യു എ ഇയിലെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ, ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരായതുകൊണ്ടാണല്ലോ ഈ വീഡിയോ കാണുന്നത്. എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു പ്ര- പ്രധാന കാര്യം പറയാനുള്ളത്, ഇത് ഞങ്ങൾക്ക് ഡയറക്റ്റ് വന്നിട്ടുള്ള വേക്കൻസികളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. നമുക്ക് നോക്കാം യു എ ഇയിലേക്ക്, പ്രത്യേകിച്ച് ദുബായിലേക്കും അജ്മാനിലേക്കും വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ വേക്കൻസി ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് സെക്രട്ടറി ഒഴിവുണ്ട്. ദുബായിലെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് ഈ ഒരു സെക്രട്ടറി ഒഴിവ് വന്നിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ കുറഞ്ഞത് ഏഴ് മുതൽ എട്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. താല്പര്യമുള്ള ഇന്ത്യയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ നിലവിൽ യു എ ഇയിലുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ C V mep service Dubai at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ദുബായ് സെക്രട്ടറി എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ദുബായിലേക്ക് എം ഇ പി ഡ്രാഫ്റ്റ്മാനായിട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഏഴ് മുതൽ എട്ട് വർഷത്തെ പ്രവൃത്തി പരിചയം തന്നെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് എം ഇ പി ഡ്രാഫ്റ്റ്മാൻ പോസ്റ്റിലേക്കും ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഇതേ സെയിം കമ്പനിയിലേക്ക് ടെക്നീഷ്യന്മാരെയും ആവശ്യമുണ്ട്. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് തന്നെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കമ്പനിയിലേക്ക് തന്നെയാണ് ഒരു ടെക്നീഷ്യൻ വേക്കൻസിയിലേക്ക് ആളുകളെ ആവശ്യമുള്ളത്. കുറഞ്ഞത് ഇവിടെയും ഏഴ് മുതൽ എട്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. അത് ഗൾഫ് എക്സ്പീരിയൻസ് വേണമെന്നില്ല. നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും നിങ്ങൾക്ക് ഏഴ് മുതൽ എട്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ടെക്നീഷ്യന്മാരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ, വീഡിയോയിൽ കൊടുത്തിട്ടുള്ള mep service Dubai at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. നിങ്ങളുടെ രണ്ട് നമ്പർ, കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള സി വി വേണം. ഫോട്ടോ പതിച്ചിട്ടുള്ള സി വി വേണം ഇതിലേക്ക് അയച്ചു കൊടുക്കാൻ. അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ടെക്നീഷ്യൻ പോസ്റ്റിലേക്കാണോ ഈ M M E P tech draftsman പോസ്റ്റിലേക്കാണോ secretary പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നതെന്ന് സബ്ജക്റ്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് അജ്മാനിലേക്കാണ്. അജ്മാനിലെ ഒരു കമ്പനിയിൽ സ്റ്റീൽ ഫാബ്രിക്കേറ്റർ ഒഴിവുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ യു എ ഇയിലുള്ളവർക്കും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ഇന്ത്യക്കാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന, സ്റ്റീൽ ഫാബ്രിക്കേറ്ററായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു വേക്കൻസിയാണിത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള C V Mahas and fifty seven at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ സ്റ്റീൽ ഫാബ്രിക്കേറ്റർ അജ്മാൻ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അടുത്ത വേക്കൻസി അഗ്രികൾച്ചറൽ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. യു എ ഇയിലെ ഒരു പ്രമുഖ കമ്പനിയിൽ അഗ്രികൾച്ചർ എഞ്ചിനീയർ ഒഴിവുണ്ട്. കീടനിയന്ത്രണം, ജലസേചന പരിപാലനം, സാങ്കേതിക സഹായം, ആസൂത്രണം, കാർഷിക എഞ്ചിനീയറിംഗ് പരിഹാരങ്ങൾ നടപ്പിലാക്കൽ എന്നിവയാണ് പ്രധാന ചുമതലകളായിട്ട് നിങ്ങൾക്കുണ്ടാവുക. ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നിലവിൽ യു എ ഇയിലുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. നാട്ടിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. സാലറി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ആദ്യം സി വി സെലക്ഷനിൽ പങ്കെടുക്കണം, പാസ്സാവണം. സി വി സെലക്ഷനിൽ സി വി സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മിൽസ്ട്ര trading D X B at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ U A E agriculture engineer എന്ന് മെൻഷൻ ചെയ്യാൻ, സബ്ജക്റ്റിൽ അഗ്രികൾച്ചർ എഞ്ചിനീയർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.